രോഗങ്ങളെ ഏറ്റവും കൂടുതൽ തടയുന്ന ബ്ലഡ് ഗ്രൂപ്പ് ഏത്? A B, A, B, O. ഉത്തരം ഒ. മുഖത്തെ കറുത്ത നിറം മാറ്റാൻ ഏറ്റവും നല്ലത്? തൈര്, തേൻ, മഞ്ഞൾ, പയറുപൊടി. ഉത്തരം തൈര്. ഓർമ്മശക്തിക്ക് ഏറ്റവും നല്ല പഴം? മാങ്ങ, ചക്ക, ആപ്പിൾ, ബ്ലൂബെറി. ഉത്തരം ബ്ലൂബെറി. ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടിയാൽ ഉണ്ടാകുന്ന ആദ്യ ലക്ഷണം? കാൽനീര്, മലബന്ധം, തലവേദന, പൊണ്ണത്തടി. ഉത്തരം കാൽനീര്. നഖങ്ങൾ പൊട്ടി വളരുന്നത് ഏത് രോഗലക്ഷണമാണ്? Thyroid, B P, sugar, cholesterol. ഉത്തരം തൈറോയ്ഡ്. ഏറ്റവും ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണം ഏത്? സോയാബീൻ, കടല, ചെറുപയർ, ബീൻസ്. ഉത്തരം കടല. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി? ക്യാരറ്റ്, തക്കാളി, ക്യാബേജ്, വഴുതന. ഉത്തരം തക്കാളി. സ്ഥിരമായി പപ്പടം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ആസിഡിറ്റി, ക്ഷയം, ക്യാൻസർ, മഞ്ഞപ്പിത്തം. ഉത്തരം ക്യാൻസർ. നിപ്പ വൈറസ് ശരീരത്തിലെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? വൃക്ക, കരൾ, തലച്ചോർ, ഹൃദയം. ഉത്തരം തലച്ചോർ. ബി പി കുറക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? ഏലക്ക, ജാതിക്ക, എള്ള്, കടല. ഉത്തരം എള്ള്. മുഖക്കുരു മാറാൻ കഴിവുള്ള ഇല ഏത്? വേപ്പില, തുളസിയില, പുതിനയില, മുരിങ്ങയില. ഉത്തരം വേപ്പില. കൃമിശല്യം അകറ്റാൻ സഹായിക്കുന്നത്? വെള്ളരിക്ക, പൈനാപ്പിൾ, പപ്പായ, പേരക്ക. ഉത്തരം പപ്പായ. കട്ടൻ ചായ കുടിക്കുമ്പോൾ ഗുണം കിട്ടുന്ന ശരീര അവയവം ഏത്? ഹൃദയം, കരൾ, കണ്ണ്, തലച്ചോർ. ഉത്തരം ഹൃദയം. ചിതൽ എത്ര വർഷം വരെ ജീവിക്കും? അഞ്ച്, നാനൂറ്, അൻപത്, രണ്ട്.
ഉത്തരം അയിമ്പത്.